ഹായ്, റംസാൻ ഗോൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേ ഗോൾഡ് റേറ്റ് ഒരു ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരിയൊരു ആശ്വാസമായിട്ടുണ്ട്. ഗ്രാമിന് എട്ട് തൊള്ളായിരത്തി മുപ്പത്, പവന് പറയുമ്പോൾ എഴുപത്തി ഒന്ന് നാനൂറ്റി നാൽപ്പത്. അപ്പോൾ നമുക്കൊരു അടിപൊളി ആൻറ്റിക്കിൻ്റെ നെക്ലസ് ഓർഡർ വന്നിട്ടുണ്ട്. ഞങ്ങൾ വീഡിയോസ് കാണാ കാണാറുള്ള ഒരു കസ്റ്റമറാണ്. അപ്പോൾ അവർ എറണാകുളത്ത് നിന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഈ മോഡൽ ചെയ്തു തരുമോ വെച്ചിട്ട് നാല് പവനാണ് ആൻറ്റിക്കിൻ്റെ നെക്ലസ്സാണ് അവർ അയച്ചതെന്ന്. അപ്പോൾ ആദ്യം ഫസ്റ്റ് അവർ വാട്സപ്പിൽ അയച്ചു തന്ന ഫോട്ടോസ് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് അവർ അയച്ചു തന്ന മോഡൽസ്. നാല് പവനാണ് അവർ പറഞ്ഞത് ഈ ത്രീ ലെയറിൽ ഈ സെയിം സ്റ്റോണിൽ ചെയ്തു തരുമെന്ന് വെച്ചിട്ട്. അപ്പോൾ ആ സെയിം തന്നെ നെക്ലസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ മുന്നിൽ അത് പരിചയപ്പെടുത്താനാണ് നമുക്ക് ഈ വീഡിയോ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഇതാണ് ആ പറഞ്ഞ നെക്ലസ് കണ്ടോ. സെയിം സെയിം സ്റ്റോൺ വെച്ചിട്ട് പിങ്ക് അതുപോലെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ട് ത്രീ ലെയറാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ അവർക്ക് നിർബന്ധമായിരുന്നു പേൾ എന്തായാലും താഴെ വെക്കണമെന്ന്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളെ ഫോട്ടോസൊക്കെ അയച്ചപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ മോഡൽസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.